Hi hello welcome back to wonder touch Media. It's me Kichu. അപ്പോൾ ദാ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചക്കയിടാൻ പോയ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ചക്ക നമ്മൾ പുഴുക്കായിട്ടും മെഴുക്കുവരട്ടിയായിട്ടൊക്കെ വെച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂഞ്ഞ് കളഞ്ഞിട്ടില്ല, നല്ല സോഫ്റ്റ് കൂഞ്ഞായതുകൊണ്ട് നമ്മളത് അരിഞ്ഞ് വറുത്തരച്ച് വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഞങ്ങൾ കൂഞ്ഞെന്നാണ് പറയണേ. നമ്മുടെ ചക്കയുടെ ഉള്ളിലത്തെ ഭാഗമില്ലേ, നമ്മൾ മുറിച്ച് കഴിയുമ്പോൾ അതിൻ്റെ നടുക്ക് ഇങ്ങനെ നീണ്ടിരിക്കുന്ന ഭാഗം, അതിനകത്തായിരിക്കുമല്ലോ ചോളകളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്, ആ ഒരു ഭാഗമാണ് കേട്ടോ ഞങ്ങളുടെ ഇവിടെ കൂഞ്ഞെന്നാണ് പറയുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കൂഞ്ഞാണെങ്കിൽ വറുത്തരച്ച് കറി വയ്ക്കാൻ നല്ലതാണ്. അപ്പോൾ തേങ്ങ, മുളകും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ജീരകവും ഒക്കെ ഇട്ട് നന്നായിട്ട് വറുത്ത് പേസ്റ്റ് പരുവത്തിലാക്കി അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ടേ. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ ചെറിയുള്ളി, വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്ത് കടിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് തേങ്ങാക്കൊത്ത് കൂടി അതിനകത്ത് ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ശകലം കടുകിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. ഇനി ലേശം കറിവേപ്പില, പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ചുവന്നുള്ളി, അതിൻ്റെ കൂടെ തേങ്ങാക്കൊത്തും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് വഴണ്ട് ആ ഉള്ളിയുടെയൊക്കെ ഒന്ന് പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് കഴുകി വാരി വെച്ചേക്കുന്ന കൂഞ്ഞിട്ട് കൊടുക്കാം. ഈ സമയത്ത് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല വേവാനായിട്ട്. അതുകൊണ്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് നന്നായിട്ട് വെള്ളം കൂട്ടി കുറുക്കി അതാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഈ അരപ്പിൽ കടന്നാണ് ഇത് വേവുന്നത്. അപ്പോഴേക്കും ആ അരപ്പിൻ്റെ എല്ലാ രുചിയും എല്ലാ ഫ്ലേവറും ആ കൂഞ്ഞ് പിടിച്ചെടുക്കുവേ. ഇതിനകത്തേക്ക് ശകലം മല്ലിപ്പൊടിയോ മീറ്റ് മസാലയൊക്കെ നിങ്ങൾക്ക് ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മീറ്റ് മസാലയൊക്കെ ഇട്ടാലും നല്ല രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ അത് ആവശ്യമുള്ള അനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മൂടി വെച്ച് വേവിക്കുക. അതിനുശേഷം നന്നായിട്ട് തുറന്ന് വെച്ച് നന്നായിട്ട് ഡ്രൈ ആക്കുക. നമ്മൾ വറ്റിക്കില്ലേ അതുപോലെ വറ്റിച്ചെടുക്കുക. അപ്പോഴാണ് അതിൻ്റെ ആക്ച്വൽ ടേസ്റ്റ് വരിക കേട്ടോ. ഇപ്പം ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് വെന്ത് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതുപോലെ ഡ്രൈ ആക്കി എടുക്കുക. അപ്പോഴതിൻ്റെ ആക്ച്വൽ ടേസ്റ്റ് വരിക. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.